പൊടി കയറി. പിന്നെ ഇന്നലെ പോയി ഉറങ്ങാൻ പോലും പറ്റില്ല സാറേ.
അവിടുത്തെ ഒരു ബുദ്ധിമുട്ട് പറ. ഇവിടെ എന്താണ്?
നല്ല ബുദ്ധിമുട്ടാണ്. പൊടിയെന്ന് പറഞ്ഞാൽ കണ്ണിൽ വന്ന് അടിച്ചു കയറും. ഇന്നലെ ഉറങ്ങാൻ പറ്റിയില്ല. കാരണം പറഞ്ഞാൽ കണ്ടോ, ഇന്നലെ ആണെങ്കിൽ ബ്ലഡ് കയറി ഇതായി പോയെന്ന്. അത് പറഞ്ഞാൽ അവിടെ നൂണ്ട് പണിയില്ലാത്തപ്പോ അങ്ങാ പോയിരിക്കുന്നത്. അതൊക്കെ പൊടിയാട്ടോ. എന്തെങ്കിലും ഒന്ന് രണ്ടു മൂന്ന് ആഴ്ച ആയില്ലേ?
എത്ര വർഷം കൊണ്ടിങ്ങനെ ഈ ഒരു വെള്ളം വലിക്കത്തില്ലേ ഇത്?
വെള്ളം എന്തോ രാവിലെ ഒന്ന് ചെറുതായിട്ടൊന്ന് തെളിക്കും, പിന്നെ ഉച്ചയ്ക്ക് വരും, അത്രേ ഉള്ളൂ.
ആ.
ചില ദിവസങ്ങളിൽ ഒരു മൂന്നാലഞ്ച് തവണ കാണും. ഇന്ന് രാവിലെ വന്നുള്ളൂ, പിന്നെ വന്നില്ല. അവിടെ ആ ഡോക്ടർ സാറിൻ്റെ അടുത്ത് ചോദിച്ചപ്പോൾ സാറ് പറയുമല്ലോ. അതുകൊണ്ട് ആ സാറിൻ്റെ അടുത്തൊന്ന്.
നിങ്ങളീ കേട്ടത് ഒരു കുടുംബം പോറ്റാൻ വേണ്ടി ദൈനംദിനം ജോലിക്കിറങ്ങി വരുന്ന ഒരു വർക്ക്ഷോപ്പ് ജോലിക്കാരന്റെ വാക്കുകളാണ്. കഴിഞ്ഞ ഏതാനും ആഴ്ചകളായി അഞ്ചൽ പുനലൂർ റൂട്ടിൽ ഈസ്റ്റ് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിന് തൊട്ട് താഴെയായിട്ട് റോഡിന്റെ പണി ഇഴഞ്ഞു നീങ്ങുന്നതിനെ തുടർന്ന് ദുരിതത്തിലാണ് ഈ പ്രദേശത്തെ വ്യാപാരികളും ആശുപത്രിയിലെത്തുന്ന ആൾക്കാരുൾപ്പെടെയുള്ളവർ. ആശുപത്രിയിലെ ഡോക്ടർ തന്നെ പറയുന്നത് നിങ്ങളൊന്ന് കേട്ടു നോക്കൂ.
ഇത് ഭയങ്കര പാടാണ് ഈ പൊടി കാരണേ. പേഷ്യൻസിന് വരാനും ഒക്കത്തില്ല. ഇവിടെ എല്ലാ സാധനങ്ങളും പൊടിയായിട്ട് പോവുകയാണ്. എന്തെങ്കിലും ഒരു കാര്യം ഇവർ പെട്ടെന്ന് ചെയ്തില്ലെങ്കിൽ വലിയ പാടായിരിക്കും.
എത്ര വർഷം ഇങ്ങനെ?
ഇതിപ്പോ എനിക്ക് തോന്നുന്നു രണ്ടാഴ്ച കൂടുതലായി. പറയുമ്പോൾ ചെയ്യും ചെയ്യും എന്ന് പറയുന്നല്ലാതെ കൂടുതലായിട്ടൊന്നും പരിപാടിയും നടക്കുന്നില്ല ഇവിടെ.
വെള്ളം വലിക്കാറുണ്ടോ?
വെള്ളം നമ്മൾ പറയുമ്പോൾ ദിവസം ഓരോന്ന് തളിക്കും. മിക്ക ദിവസങ്ങളും വെള്ളമൊക്കെ തളിക്കും. വെള്ളം തളിച്ചാൽ ഇച്ചിരി സമയം കഴിയുമ്പോൾ അത് ഉണങ്ങി പോകുമല്ലോ. നല്ല വെയിൽ വന്നു കഴിഞ്ഞാൽ ഇത് രാവിലെ വെള്ളം തളിച്ചതാണ്. എന്നാലും ഇത് വലിയ വലിയൊരു പാടായിട്ട് വന്നിരിക്കുകയാണ്. രോഗമായിട്ട് വരുന്നവരെല്ലാം ഭയങ്കര പാടായിട്ട് വരികയാണ്. ഇവിടെ ഇരിക്കുന്ന സാധനങ്ങളെല്ലാം പൊടി കയറി നശിച്ച്.
ഈ റോഡിലെ പൊടി കാരണം ഒരു തരത്തിലും ജീവിക്കാൻ പറ്റാത്ത സാഹചര്യമാണെന്ന് തൊട്ടടുത്ത വ്യാപാരിയും പറയുന്നു.
അഞ്ചൽ പുനലൂർ റോഡിന്റെ അവസ്ഥയാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നിരന്തരം ഇതുവരെ ആക്സിഡന്റ് ആയിരുന്നു നമ്മുടെ ആ, പ്രധാന വിഷയമെങ്കിൽ ഇന്ന് കുറച്ച് ദിവസങ്ങളായി ഇതുപോലെ ജനങ്ങൾ പൊടി തിന്നു ജീവിക്കുക എന്നുള്ളതാണ് ഈ ഏരിയയിലെ ഏറ്റവും വലിയ പ്രത്യേകത. രണ്ടോ ഒന്നോ രണ്ടോ തവണ ഉം, രാവിലെയും വൈകിട്ടും അവര് വെറും പ്രദർശനമായിട്ട് കൊണ്ടുവന്ന കുറച്ച് വെള്ളം ഒഴിക്കുക അല്ലാതെ ഇതിനു വേണ്ടുന്ന നടപടിക്രമങ്ങൾ ഒന്നും തന്നെ ഈ റോഡിന് വേണ്ടി ചെയ്തിട്ടില്ല. നമുക്കറിയാം, കഴിഞ്ഞ കുറെ നാളുകളായി ഇത് കുഴിയായി കിടന്ന് ഇവിടെ പല വാഹനങ്ങളും ആ, ഇടിക്കുകയും അതുപോലെ തന്നെ തൊട്ടടുത്തുള്ള ഹോസ്പിറ്റൽ, കുട്ടികളുടെ ഹോസ്പിറ്റലാണ്, ഇവിടെ വരുന്ന വാഹനങ്ങൾ പലതും തങ്ങളിൽ കൂട്ടിയിടിക്കുകയൊക്കെ ചെയ്ത അവസ്ഥകൾ പല സമയങ്ങളിലും നമ്മുടെ മാധ്യമങ്ങൾ കൂടി നമ്മൾ അറിയുകയുണ്ടായി. ഇപ്പോൾ നിരന്തരം ആ ഹോസ്പിറ്റലിലേക്ക് കയറാൻ പോലും പറ്റാത്ത രീതിയിലും അതുപോലെ തന്നെ ഈ സമീപമുള്ള ആ, വ്യാപാരികളും വ്യവസായികളും ഒക്കെ നിരന്തരം ഈ പൊടി സഹിച്ചുകൊണ്ടാണ് നടക്കുന്നത്. പലരും നമുക്ക് കാണാം, സ്കൂൾ കുട്ടികളൊക്കെ മൂക്കൊക്കെ പൊത്തി വളരെ കെയർഫുൾ ആയിട്ടാണ് പോകുന്നത്. ഒരു കാലത്ത് നമ്മൾ മാസ്ക് ഉപയോഗിച്ചുകൊണ്ട് ജീവിച്ച അതേ അവസ്ഥയിൽ തന്നെയാണ് ഈ ഭാഗത്തൂടെ യാത്ര ചെയ്യുന്നവർ ഇന്ന് അനുഭവിക്കുന്നത്.
അതുപോലെ പരിസര പ്രദേശങ്ങളിലുള്ള മുഴുവൻ ആൾക്കാർക്കും ഈ പൊടി കൊണ്ടുണ്ടാകുന്ന മാരകമായ പ്രശ്നം, അത് ഈ ഓട്ടോയിൽ ഇന്നലെ കഴിഞ്ഞ ദിവസം അദ്ദേഹത്തിന് യഥാർത്ഥത്തിൽ ശ്വാസം മുട്ടിന്റെ ഒരു രോഗമുള്ള ഒരു വ്യക്തിയാണ് ഈ ഓട്ടോ വർക്ക്ഷോപ്പ് തുടങ്ങിയത്. അദ്ദേഹം പിന്നെ അദ്ദേഹത്തിന്റെ ജീവിത പ്രശ്നം ആയതുകൊണ്ട് അദ്ദേഹം അത് ഇരിക്കുന്നു, ചെയ്യുന്നു. കഴിഞ്ഞ ദിവസം പോലെ അദ്ദേഹം പറയുന്നത് ഡെയിലി അദ്ദേഹം തുമ്മി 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 വളരെ ബുദ്ധിമുട്ടിലാണ്. ഇതെങ്ങനെ സഹിക്കാൻ പറ്റും? ഇത്തരത്തിൽ ഇങ്ങനെ ചെയ്യാൻ പാടുള്ളൂ. കാരണം നമ്മുടെ ഈ അഞ്ചൽ അഞ്ചലിനെ സംബന്ധിച്ചോളം ഇത്തരത്തിലുള്ള പല വിഷയങ്ങളും നിരന്തരം നമ്മൾ മാധ്യമങ്ങളിലൂടെ കണ്ടുകൊണ്ടിരിക്കുന്നു. ഒരു വിധത്തിലുള്ള സത്വര നടപടികളും നമ്മുടെ സർക്കാരിന്റെ കയ്യിൽ നിന്നോ അതുപോലെ തന്നെ ഈ റോഡെടുത്ത വ്യക്തികളുടെ ഭാഗത്തു നിന്നോ ഉണ്ടാവുന്നില്ല. ഇത് ഒരു വീഴ്ചയായി തന്നെ കണ്ട് നമ്മുടെ മാധ്യമ സുഹൃത്തുക്കൾ നൽകുന്ന ഈ വാർത്ത വളരെ ഖേദപൂർവ്വമുള്ള കാര്യങ്ങളാണ്. അത് ഈ പൊതുജന മധ്യത്തിൽ അറിയിക്കാൻ സാധിക്കുന്നത് വളരെ നല്ല കാര്യമാണ്. മാധ്യമ സുഹൃത്തുക്കൾ ചെയ്യുന്ന ഈ ഒരു ഉപകാരത്തിന് ഈ നാട്ടിലെ ഈ പ്രദേശത്തുള്ള ആൾക്കാരുടെ നന്ദി ഈ അവസരത്തിൽ അറിയിക്കുകയാണ്. ഒപ്പം എത്രയും പെട്ടെന്ന് ഈ റോഡിന്റെ പണി പൂർത്തീകരിച്ച് സഞ്ചാര യോഗ്യമാക്കണമെന്നാണ് ഈ അവസരത്തിൽ പൊതുജനം എന്നുള്ള പൊതുപ്രവർത്തകൻ എന്നുള്ള നിലയ്ക്കും എനിക്ക് പറയാനുള്ളത്.
അടിയന്തരമായി റോഡിന്റെ പണി പൂർത്തീകരിച്ച് ഈ പ്രശ്നം പരിഹരിക്കണമെന്നാണ് നാട്ടുകാരുടെയും വ്യാപാരികളുടെയും യാത്രക്കാരുടെയും ആവശ്യം. സ്കൂൾ കുട്ടികൾ ഉൾപ്പെടെയുള്ളവർ വായും മൂക്കും പൊത്തിയാണ് ഇതുവഴി യാത്ര ചെയ്യുന്നത്.
ഇത് ഇത് കൊടുത്താൽ മതിയോ?
ബാക്ക് വീലിന്റെ അവിടെ തന്നെ പിടിച്ചോളണേ. അപ്പൊ നല്ല.
Keralathanima news, Anchal.